സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു പഞ്ചായത്ത് വില്ലേജ് പാസ്പോർട്ട് മോട്ടോർ വാഹന സേവനങ്ങൾ പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ പോലീസ് ക്ലിയറൻസ് ഇ ഗ്രാൻഡ് സ്കോളർഷിപ്പുകൾ ക്യാമറ ഫൈൻ പോളി അഡ്മിഷൻ ഫോട്ടോസ്റ്റാറ്റ് ലാമിനേഷൻ തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു ജനമൈത്രി ജനസേവന കേന്ദ്രം പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച് ജലസേചന വകുപ്പ് കാലവർഷം കനത്തതോടെ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്നാണ് സംസ്ഥാന ജലസേചന വകുപ്പ് തൃശൂർ ജില്ലയിലെ നദികളിൽ ഓറഞ്ച് യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങുവാനോ നദി മുറിച്ചുകടക്കുവാനോ പാടില്ല എന്നും ജില്ലാ കളക്ടർ അറിയിച്ചു അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കുവാൻ തയ്യാറാകണമെന്നും നിർദ്ദേശം ചാലക്കുടി പുഴയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം ഞങ്ങൾ പ്ലസ് ചേർന്നു ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് ടു പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി ഞങ്ങൾ ചേർന്നു ഡിഗ്രിക്കും രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷം ഡിഗ്രി പഠിക്കുന്നു ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഞങ്ങൾ പി ജി പഠനം തുടങ്ങി ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ് ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു ഞങ്ങൾക്കൊരു ജോലി തരുമോ യെസ് ഇവിടെ ജോലി ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിൽ അന്വേഷകനാകണോ വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഫോർ മോർ ഡീറ്റെയിൽസ് കോൺടാക്ട് ഡബിൾ നയൻ ഫോർ സെവൻ സിക്സ് ഫൈവ് സിക്സ് ഫൈവ് സിക്സ് ഫൈവ്